അസ്സലാമു അലൈക്കും. ഇന്ന് സംസാരിക്കുന്നത് ബിസ്മിയുടെ മഹത്വത്തെക്കുറിച്ചാണ്. ദവാ ഉൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ ബിസ്മിക്ക് ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. അതിൽ നമുക്ക് എളുപ്പമായി ചെല്ലാൻ കഴിയുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മൻ ഖറഅ ബിസ്മില്ലാഹി റഹ്മാനി റഹീം സബ്അ മിയത്തിൻ വസിത്തത്ത വ സമാനീന മറാത്തിൻ ലിമുദ്ദത്തി സബ്അത്തി അയ്യാമിൻ മുത്തത്താലിയത്തിൻ. ഒരാൾ തുടർച്ചയായി ഏഴ് ദിവസം ബിസ്മി എഴുന്നൂറ്റി എൺപത്താറ് വട്ടം ഓതി. എല്ലാ ഓരോ ദിവസവും എഴുന്നൂറ്റി എൺപത്താറ് വട്ടം ബിസ്മി ചൊല്ലി. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്തു. എന്നാൽ തഹക്കക്കത്ത് ഉംനിയത്തുഹു, അവന്റെ ആഗ്രഹം നിറവേറി കിട്ടുന്നതാണ്. ഏതൊരാവശ്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ബിസ്മി എഴുന്നൂറ്റമ്പത്താറ് വട്ടം ഏഴ് ദിവസം ഓതിക്കൊണ്ടിരുന്നത്, ആവശ്യം അവന് അള്ളാഹു ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് നിറവേറ്റി തിരു- കൊടുക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട്, അതിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെയും നിറവേറ്റി തരട്ടെ. ഈ ഹബർ വിജകളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.